Transport Workers Union I N T U C Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Transport Workers Union I N T U C Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ medical camp Kannur K S R T C ഡിപ്പോയിൽ സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പ് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന organising secretary K N Rajesh അധ്യക്ഷനായി. Depot engineer Aneesh, C I T U unit secretary Girish Kumar, A I T U C secretary Sudheesh, drivers union secretary Rajeesh Pookandi എന്നിവർ സംസാരിച്ചു. ക്യാമ്പിനോടനുബന്ധിച്ച് K S R T C ജീവനക്കാർക്കുള്ള privilege card Baby Memorial doctor Gokul Krishna inspector Roy K ജെക്ക് നൽകി.
കഴിഞ്ഞ രണ്ട് മാസങ്ങളായി നമ്മളിപ്പം ആരോഗ്യ ഇതിന്റെ ആരോഗ്യ ഇതിന്റെ വകുപ്പിന്റെ കീഴിലുള്ള ആരോഗ്യ ക്യാമ്പ് നടത്തുന്നു. മിനിഞ്ഞാന്നൊരു ക്യാമ്പ് നടത്തിയിരുന്നു. ഏകദേശം പത്ത് എൺപതോളം പേര് ആ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം ആൾക്ക് കൊളസ്ട്രോൾ നാനൂറിന് മുകളിലാണ്. അതുപോലെ പ്രഷർ, ഷുഗർ എല്ലാം ഹൈ.